മിക്ക psc പരീക്ഷകളിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ആസിഡുകൾ, പദാർത്ഥങ്ങളും അവയിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്ന്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചില പദാർത്ഥങ്ങളും അവയിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തക്കാളി, നേന്ത്രപ്പഴം, ചുവന്നുള്ളി, ചോക്ലേറ്റ്, ഓക്സാലിക് ആസിഡ്. തക്കാളി, നേന്ത്രപ്പഴം, ചുവന്നുള്ളി, ചോക്ലേറ്റ് ഇവയിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. പുളി, മുന്തിരി, ടാർട്ടാറിക് ആസിഡ്. പുളി, മുന്തിരി ഇവയിലടങ്ങിയിരിക്കുന്ന acid tartaric acid. Apple malic acid. എണ്ണ, കൊഴുപ്പ്, സ്റ്റിയറിക് ആസിഡ്. എണ്ണ, കൊഴുപ്പ് ഇവയിലടങ്ങിയിരിക്കുന്നത് stearic acid. Palm oil, palm ഓയിലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് പാൽമാറ്റിക് ആസിഡ്. പാം ഓയിലിൽ അടങ്ങിയിരിക്കുന്നത് പാൽമാറ്റിക് ആസിഡ്. മരച്ചീനി പ്രൂസിക് ആസിഡ്. തേയില ടാനിക് ആസിഡ്. തേങ്ങ കാപ്രിക് ആസിഡ്. അരി ഫൈറ്റിക് ആസിഡ്. ഉറുമ്പ്, കടന്നൽ, തേനീച്ച ഇവയിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഫോർമിക് ആസിഡ്. ഉറുമ്പ്, കടന്നൽ, തേനീച്ച ഇവയിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഫോർമിക് ആസിഡ്. തേനീച്ച മെഴുക് സെറോട്ടിക് ആസിഡ്. തേനീച്ച മെഴുക് സെറോട്ടിക് ആസിഡ്. സോഡാ ജലം കാർബോണിക് ആസിഡ്. സോഡാ ജലത്തിൽ അടങ്ങിയിരിക്കുന്നത് carbonic acid. Soft drinks phosphoric acid. Soft ഡ്രിങ്കിൽ അടങ്ങിയിരിക്കുന്നത് ഫോസ്ഫോറിക് ആസിഡ്. നാരങ്ങ, orange, passion fruit citric acid. നാരങ്ങ, orange, passion fruit citric acid. ഇത് പല തവണ psc ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നെല്ലിക്ക അസ്കോർബിക് ആസിഡ്. തൈര് ലാക്റ്റിക് ആസിഡ്. വെറ്റില കാറ്റച്ചൂണിക് ആസിഡ്. വിനാഗിരി അസറ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡ്. ഇതും പലതവണ psc ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. Aspirin acetyl salicylic acid. മാംസ്യം അമിനോ ആസിഡ്. മാംസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അമിനോ ആസിഡ്. മൂത്രം യൂറിക് ആസിഡ്. മണ്ണ് ഹ്യൂമിക് ആസിഡ്. ഇത്രയും നന്നായി പഠിച്ചാൽ ആസിഡുകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം.